ജയസൂര്യൻ സർ, ഹൈന്ദവരുടെ ഏറ്റവും വലിയൊരു ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആന്ധ്രാപ്രദേശിലെ തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. ഈ ബുധനാഴ്ച അവിടെ നടന്ന അപകടം എന്ന് പറയുന്നത് വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു അപകടമായിരുന്നു. ആറു പേരാണ് മരണപ്പെട്ടത്. അതിൽ ഒരാൾ മലയാളി കൂടിയായിരുന്നു. യഥാർത്ഥത്തിൽ സാർ ഈ അപകടത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? അവിടെ ഉണ്ടായിരുന്ന വീഴ്ചകൾ എന്തൊക്കെയാണെന്നാണ് സാർ മനസ്സിലാക്കുന്നത്?
ഇതില് ക്രൗഡ് മാനേജ്മെന്റ്, ക്രൈസിസ് മാനേജ്മെന്റ് ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ശ്രദ്ധേയമായി തോന്നിയത്. ഈ ക്രൗഡ് മാനേജ്മെന്റ് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് തിരുപ്പതി ദേവസ്ഥാനം എന്ന് വളരെ ലോകപ്രശസ്തമാണ്. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ദർശനം നടത്തുന്നതും ഏറ്റവും കൂടുതൽ സാമ്പത്തിക വരുമാനം കാണിക്ക ഇനത്തിലൊക്കെ ലഭിക്കുകയും ചെയ്യുന്ന ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് തിരുപ്പതി ദേവസ്ഥാനം. ഈ തിരുപ്പതിയിലെ വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്ന വളരെ വിശിഷ്ടമായിട്ടുള്ള ഏകാദശി ദർശനത്തിന് വേണ്ടി വന്നെത്തിയ ഭക്തന്മാര്, അവർക്കാണ് ഈ ദുരന്തം ഉണ്ടായത്. ഈ ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ക്രൗഡ് മാനേജ്മെന്റ്, അതായത് ആൾക്കൂട്ട നിയന്ത്രണം എന്നുള്ളത് പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിനവിടെ വ്യക്തമായ സിസ്റ്റമുണ്ട്. തിരുപ്പതിയിലും തിരുമലയിലുമായിട്ട് മൂവായിരത്തോളം പോലീസുകാരെ അതിനുവേണ്ടി നിയോഗിച്ചിരുന്നു എന്നുള്ളതും സത്യമാണ്. അതായത് തിരുപ്പതിയിലെ താഴെ ആയിരത്തി എണ്ണൂറ് പോലീസുകാരും മുകളിൽ ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരും ഉൾപ്പെടെ മൂവായിരം പോലീസുകാരെ നിയമിച്ചിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്നാൽ ഇവിടെ നടന്ന സംഭവം എന്താണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആരും കാര്യമായി റിപ്പോർട്ട് ചെയ്യാത്തത്. തിക്കിലും തിരക്കിലും പെട്ട് ആൾക്കാർ മരിച്ചു, ആറുപേര് മരിച്ചു, ഒരാൾ മലയാളിയാണ് എന്ന് വാർത്ത വരുമ്പോഴും എങ്ങനെ മരിച്ചു, തിക്കും തിരക്കും ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്നൊരു ചോദ്യമുണ്ട്. അതിൽ പറയുന്നത് രണ്ട് തരത്തിലുള്ള ബുക്കിംഗ് ആണ് തിരുപ്പതിയിലുള്ളത്. ഒന്ന് ഓൺലൈൻ ബുക്കിംഗ് ആണ്. നമ്മുടെ ശബരിമലയിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് അത് തന്നെയാണ്. ഈ ഓൺലൈൻ ബുക്കിങ്ങിൽ മുന്നൂറ് രൂപ അടച്ച് ബുക്ക് ചെയ്താൽ പ്രസാദം ഒക്കെ കിട്ടും, ലഡു ഒക്കെ കിട്ടും. ഈ ഓൺലൈൻ ബുക്കിങ്ങിലൂടെ സുഗമമായിട്ട് ദർശനം നടത്താനായിട്ട് സാധിക്കും. എന്നാൽ അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്ക് വരുന്ന സമയത്ത് ഓൺലൈൻ ബുക്കിംഗ് അല്ലാതെ നേരിട്ടുള്ള ബുക്കിങ്ങും ചെയ്യാറുണ്ട്. ഇതിന് അങ്ങോട്ടുള്ള എൻട്രി ആരംഭിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് ആണ് അതിനുള്ള ഈ ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ ഈ ടിക്കറ്റ് ലഭിക്കാൻ വേണ്ടി നാലായിരത്തിലധികം ആൾക്കാര് എത്തുകയും അവർ തലേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തന്നെ ക്യൂ നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. അപ്പോ നാലായിരത്തിലധികം ആൾക്കാര് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ക്യൂവിൽ നിൽക്കാൻ തയ്യാറായി വരുമ്പോൾ അതിനെയും നിയന്ത്രിക്കാൻ മാത്രം പോലീസ് സേനയും ഭരണ സംവിധാനവും അവിടെയുണ്ട്. അപ്പോൾ ഈ കേൾക്കുന്ന വാർത്തകൾ അതേപടി ശരിയല്ല എന്നുള്ളതാണ് എന്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്.
ഓക്കെ,
അതായത് ഈ ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടി ഒൻപത് സ്ഥലങ്ങളിലായി തൊണ്ണൂറ്റിനാല് കൗണ്ടറുകൾ തുറന്നിരുന്നു. ആ കൗണ്ടറുകളിലേക്ക് എത്താൻ വേണ്ടി ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്ന സമയത്ത് അതിന്റെ ഗേറ്റ് തുറക്കുകയും ഈ ഗേറ്റ് തുറക്കുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഒന്നിച്ചകത്തേക്ക് തള്ളിക്കയറുകയും ചെയ്തു എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ. പക്ഷെ ഈ വാർത്തകൾക്കുള്ളിൽ ആണ് ഇതിന്റെ സത്യം. ഈ വാർത്തകൾ അതേപടി ശരിയല്ല എന്നുള്ളതാണ്. അതായത് ഈ ക്യൂ നിന്നുകൊണ്ടിരുന്ന ആൾക്കാര്, അതിലധികം സ്ത്രീകളായിരുന്നു. അപ്പോൾ മണിക്കൂറുകൾ മണിക്കൂറുകൾ ക്യൂ നിന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീ അവിടെ ബോധം കെട്ട് വീണു. അങ്ങനെ ബോധം കെട്ട് വീണ സമയത്ത് അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി അവരെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു, ആംബുലൻസിലേക്ക് എത്തിക്കേണ്ടി വന്നു. അങ്ങനെ എത്തിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ അതിനായിട്ട് ഒരു ഗേറ്റ് തുറക്കേണ്ടി വന്നു. ഇതാണ് അവിടെ നടന്ന സംഭവം. അപ്പോൾ അത് ക്രൈസിസ് മാനേജ്മെന്റ് ആണ്, അത് ക്രൗഡ് മാനേജ്മെന്റ് അല്ല. അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യണം? അവിടെ ഈ പറഞ്ഞ ബോധം കെട്ട സ്ത്രീയെ പുറത്തേക്ക് എത്തിക്കാതിരിക്കാൻ പറ്റില്ല, അതൊരു വസ്തുതയാണ്. പുറത്തേക്ക് എത്തിക്കാൻ അവർക്ക് നടന്നു വരാൻ പറ്റില്ല, അവരെ എടുത്തുകൊണ്ട് പോകണം. അങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെ ഒരു ഗേറ്റ് തുറക്കേണ്ടി വരും. അങ്ങനെ തുറക്കപ്പെട്ട ഗേറ്റ് ക്യൂവിന്റെ പുറകിൽ നിൽക്കുന്നവർക്ക് കാര്യമൊന്നും കാണാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാനും പറ്റുകയില്ല. അവര് നോക്കുമ്പോൾ ഗേറ്റ് തുറന്നു. അത് അകത്ത് ബോധം കെട്ട ഒരു സ്ത്രീയെ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തുറന്ന ഗേറ്റ് ആണോ, ഗേറ്റ് തുറന്ന എന്തിനാണെന്നൊന്നും ഇവർക്ക് മനസ്സിലായില്ല. ഗേറ്റ് തുറക്കപ്പെട്ടപ്പോഴേ അത് ടിക്കറ്റ് എടുക്കാൻ അകത്തേക്ക് കയറാൻ വേണ്ടിയുള്ള ഒരു അനുവാദമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവിടെ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാര് അകത്തേക്ക് കയറിയാൻ കയറി തള്ളിക്കയറിയപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്രൈസിസ് മാനേജ്മെന്റിന്റെ വീഴ്ചയോ അല്ലെങ്കിൽ ഗത്യന്തരമില്ലാതെ അവർ ചെയ്യേണ്ടി വന്ന ആ ഒരു ആ സിറ്റുവേഷനെ നിയന്ത്രണം വിട്ടുപോയ ഒരു സംഭവമോ ആണ് സത്യത്തിൽ. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അവിടെ ആ മാനേജ്മെന്റ് ഭംഗിയായിട്ട് പ്രവർത്തിച്ചില്ല എന്നുള്ളത് സത്യമാണ്.
ഇപ്പോ ഇപ്പൊ ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ജുഡീഷ്യൽ അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡു ഒക്കെ. മാത്രമല്ല ഈ തിരുമല ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികളെയൊക്കെ സസ്പെൻഡും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഹൈന്ദവ ആരാധനാ ആരാധനാ കേന്ദ്രങ്ങൾ നിരവധിയുണ്ട് ഇന്ത്യയിൽ. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒട്ടനവധിയുണ്ട്. ശബരിമല ആയിക്കോട്ടെ, നമ്മ kerala ത്തിലെ നമ്മളെ ഗുരുവായൂരായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ മറ്റ് ഒട്ടനവധി ക്ഷേത്രങ്ങൾ. ഇവിടെയൊക്കെ അത്രയും കൂടുതൽ ഭക്തജനങ്ങളാണ് എത്തുന്നത്.
അവരുടെ ഇഷ്ടദേവനെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇവർക്ക് ഒരു സുഖകരമായിട്ടുള്ളൊരു ദർശനം പലപ്പോഴും ലഭിക്കുന്നില്ല എന്നുള്ള പരാതികൾ ഒരുപാട് ഒട്ടനവധി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ശബരിമലയുടെ ഒരു വിഷയം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏത് രീതിയിലാണ് ദിലീപിനെ പോലുള്ള ഒരു നടൻ ഒരു പ്രത്യേക പരിഗണന അവിടെ നൽകുന്നത്, മറ്റ് ആരാധകരെ മറ്റ് ദർശനത്തിന് എത്തുന്ന ഈശ്വരവിശ്വാസികളെ മാറ്റി നിർത്തിക്കൊണ്ട് തുടങ്ങിയ ചർച്ചകളൊക്കെ നമ്മൾ നടത്തിയതൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഈ ഭക്തജനങ്ങളെ ഒരു വളരെ സുഗമമായ രീതിയിലുള്ളൊരു ഒരു ആരാധന നടത്തുവാൻ വേണ്ടിയിട്ട് ഇപ്പോഴും നമ്മളെ പല ക്ഷേത്രങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളിലും മികച്ചൊരു സംവിധാനം ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ? അവർക്ക് അവർക്ക് ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ടി വരുന്നു. ഇങ്ങനെയൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഒരു ദർശനം നടത്താൻ സാധിക്കില്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഒരുക്കാൻ വേണ്ടി സാധിക്കില്ല? അതൊരു പ്രയാസമാണോ?
ഇത് കാലാനുസൃതമായി വരുത്തേണ്ട വലിയൊരു മാറ്റത്തിന്റെ ഭാഗമാണ്. ഈ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങളിലെ ദർശനങ്ങൾക്ക് മുഹൂർത്തങ്ങൾ ഉണ്ട്. ഇപ്പോൾ വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി എന്നൊക്കെ പറയുന്നത് നമുക്ക് തിരക്ക് മൂലം എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതായത് നമ്മളിപ്പോ സ്വർണ്ണക്കടയില് പണ്ടിങ്ങനെ ഒരു സംഭവം ഉണ്ടായി kerala ത്തില്. ഏതോ ഒരു ഒരു സ്വർണ്ണക്കടക്കാരൻ കച്ചവടം കൂട്ടാൻ വേണ്ടി പുതിയ ഒരു ഉത്സവം കണ്ടുപിടിച്ച് അന്ന് സ്വർണം വാങ്ങുവാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ഒരു ദിവസം പ്രഖ്യാപിച്ച് പരസ്യം കൊടുത്ത് ആൾക്കാരെല്ലാം കൂടി ഇടിച്ചു കയറി. സ്വർണ്ണക്കടയ്ക്ക് പ്രവർത്തിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടായി. അതുകൊണ്ട് അവര് ആ ഒരു ദിവസം എന്നുള്ളത് ഏഴ് ദിവസമായിട്ട് വർദ്ധിപ്പിച്ചു. അങ്ങനെ തിരക്ക് നിയന്ത്രിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. kerala ത്തിൽ നടന്ന സംഭവമാണ്. അപ്പൊ ആ ഡേറ്റ് ഏതാന്നുള്ളത് ഇപ്പൊ മനസ്സിലായി കാണും. അപ്പൊ അക്ഷയ തൃതീയ, അക്ഷയ തൃതീയയ്ക്ക് സ്വർണം മേടിച്ചാൽ നല്ലതാന്ന് പത്രപരസ്യം ചെയ്തു. ജനങ്ങളെല്ലാം ഓടിക്കൂടി. അക്ഷയ തൃതീയയുടെ ദിവസം കച്ചവടം നടക്കാൻ പറ്റിയില്ല, അതുപോലെ ഇടിയായിരുന്നു. അതുകൊണ്ട് അക്ഷയ തൃതീയ ഏഴ് ദിവസമായിട്ട് വർദ്ധിപ്പിച്ചു എന്ന് പിന്നെ ഒരു പരസ്യം ചെയ്തു. പാവം ജനങ്ങൾ അക്ഷയ തൃതീയ ഏഴ് ദിവസമാണെന്ന് ഓർത്തങ്ങ് പോയി. എന്ന് പറഞ്ഞ പോലെ വൈകുണ്ഠ ഏകാദശിക്ക് ഒരു മാസം കൊടുക്കാനൊന്നും പറ്റുകയില്ല. മകരവിളക്ക് ഒരു മുപ്പത് ദിവസം മകരവിളക്കാന്ന് ശബരിമല പറയാൻ പറ്റുകയില്ല. അതാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ മുഹൂർത്തം. ഉത്സവമാണെങ്കിലും വിശേഷമായി വിശേഷമാണെങ്കിലും ആ മുഹൂർത്തമുണ്ട്. ഈ മുഹൂർത്ത ദർശനം ലഭിക്കുക എന്നുള്ളതിന് വേണ്ടി ആണ് ഈ ആയിരങ്ങളോ പതിനായിരങ്ങളോ തിങ്ങിക്കൂടുന്നത്. ഇവിടെ ഇപ്പോ നമുക്ക് ചെയ്യാൻ കഴിയേണ്ട ഒരു കാര്യം, ഈ ഈ ഭക്തജന തിരക്ക് എന്നുള്ളതിനെ നമുക്ക് നേരത്തെ തന്നെ കാണാൻ പറ്റണം. ഇപ്പോൾ മുസ്ലിങ്ങളുടെ ലോകത്തെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമായ മക്കയില് അഞ്ചു വർഷക്കാലം മെക്കയിലെത്തുന്ന ജനസംഖ്യയാണ് ഒരു വർഷം കൊണ്ട് ശബരിമലയിലെത്തുന്നത്. അതുപോലെ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ദേവാലയമായിട്ടുള്ള സെന്റ് പീറ്റേഴ്സ് ബസലിക്ക, റോമിലെ പരിശുദ്ധ മാർപ്പാപ്പ ഇരിക്കുന്ന സെന്റ് പീറ്റേഴ്സ് ബസലിക്ക എന്ന് പറയുന്നിടത്ത് ഇരുപത് കൊല്ലക്കാലം വരുന്ന ഭക്തജനങ്ങളാണ് ശബരിമലയിൽ ഒരു കൊല്ലം വരുന്നത്.
അപ്പോ ഈ ശബരിമലയേക്കാൾ വലിയ തീർത്ഥാടന കേന്ദ്രമാണ് തിരുപ്പതി എന്ന് പറയുമ്പോൾ ഹിന്ദു ദേവാലയങ്ങളുടെ ഒരു പ്രത്യേകതയും മറ്റു ദേവാലയങ്ങളുടെ പ്രത്യേകതയും തമ്മിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ക്രൈസിസ് മാനേജ്മെന്റ് വരണമെങ്കിൽ ഇപ്പോ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും ഒരു ക്രൗഡ് മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ടാക്കണം. അതിന് തന്ത്രിമാര്, പൂജാരിമാര്, പണ്ഡിതന്മാര്, അങ്ങനെയുള്ള അധികാരികളായിട്ടുള്ള ആൾക്കാര്, ഹിന്ദു സംഘടനാ നേതാക്കന്മാര്, ഇവരൊക്കെ തന്നെ ഈ വിഷയം ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കേണ്ടത് തന്നെയാണ്. കാലാനുസൃതമായ ഏത് പരിഹാരവും ദേവഹിതത്തിനനുസരിച്ച്, kerala ത്തിൽ അങ്ങനെയാണ്, പ്രശ്നം വെക്കുന്നു, ദേവഹിതം നോക്കുന്നു, ദേവഹിതത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവേണ്ടത് തന്നെയാണ്. അതല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തും അതുപോലെ തന്നെ kerala ത്തിലും ക്ഷേത്രങ്ങളിൽ ഇതുപോലെയുള്ള അത്യാഹിതങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ശബരിമലയിലെ പുല്ലുമേട് ദുരന്തമൊക്കെ നമുക്ക് ഓർമ്മയിൽ നിൽക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു വലിയ വിചിന്തനത്തിന് മാറി ചിന്തിക്കാൻ ഹിന്ദു സമൂഹത്തെയും അതിന്റെ നേതാക്കളെയും അതിലെ ആചാര്യന്മാരെയും പണ്ഡിതന്മാരെയും പ്രേരിപ്പിക്കേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും സാർ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇതൊരു ക്രൗഡ് മാനേജ്മെന്റിന്റെ ഒരു പ്രശ്നമല്ല, ഇതൊരു ക്രൈസിസ് മാനേജ്മെന്റിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ ക്ഷേത്രങ്ങളിലും ആരാധനാ കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടാവുന്നത് ഭാവിയിൽ നാളെ ക്ഷേത്ര സന്ദർശനത്തിൽ നിന്ന് സന്ദർശനം നടത്തുന്നതിൽ നിന്ന് വിമുഖത കാണിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഭയത്തിന്റെ പുറത്തൊക്കെ വിമുഖത കാണിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇത്തരം സന്ദർഭങ്ങൾ ഭാവിയിലെ ഒരു ആരാധനാ കേന്ദ്രങ്ങളിലും നടക്കാതിരിക്കട്ടെ. കൃത്യമായിട്ടുള്ള രീതിയിൽ ഭക്തജനങ്ങൾക്ക് സന്ദർശനം നടത്താനുള്ള, സുരക്ഷിതത്തോടു കൂടി സന്ദർശനം നടത്താനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് ആ പറഞ്ഞോളൂ സാർ.
ഒരു കാര്യം കൂടി ഞാൻ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഇത് ഉടനടി നമ്മൾ ചെയ്തില്ല എങ്കിൽ ഇത്തരം വാർത്തകളിൽ നിന്ന് മുതലെടുക്കാൻ കഴിയുന്ന തീവ്രവാദി സംഘടനകൾ, സാമൂഹ്യ വിരുദ്ധന്മാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു സാഹചര്യം ഒരുക്കുന്ന പരിപാടിയായി മാറും. ഉദാഹരണത്തിന് kerala ത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ ആന എഴുന്നള്ളിക്കലൊക്കെ നടത്തുമ്പോൾ ആനകളെ പ്രകോപിപ്പിച്ച് ബഹളമുണ്ടാക്കാൻ ശ്രമിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
ആനയ്ക്ക് പ്രശ്നമുണ്ടാക്കിയിട്ട് ആന ഇടയുകയോ ആന ഓടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ kerala ത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ തിരുപ്പതിയിലുണ്ടായ ദുരന്തം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ തീവ്രവാദികളോ സാമൂഹ്യ വിരുദ്ധരോ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റാമ്പേഡുകൾ, അതായത് തിരക്ക് മൂലമുണ്ടാകാവുന്ന അത്യാഹിതങ്ങളെ കൃത്രിമമായി സൃഷ്ടിക്കാനുള്ള സാഹചര്യം അവരുപയോഗപ്പെടുത്താതിരിക്കില്ല. അതുകൊണ്ട് തീവ്രവാദ ശക്തികളെയും സാമൂഹ്യ വിരുദ്ധ ശക്തികളെയും ഇത് അവസരമാക്കി മാറ്റാൻ അനുവദിക്കരുത്. ഗവൺമെന്റ് തികഞ്ഞ ക്രൈസിസ് മാനേജ്മെന്റും ക്രൗഡ് മാനേജ്മെന്റും സയന്റിഫിക് ആയിട്ട് നടപ്പാക്കുക തന്നെ വേണം. അതിനോട് ഹിന്ദു മതത്തിന്റെ ആചാര്യന്മാരായിട്ടുള്ള ആൾക്കാരും ക്ഷേത്രാധികാരികളും സഹകരിക്കുകയും വേണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതെ, ചില തൽപര കക്ഷികൾ ഇത്തരം സന്ദർഭങ്ങളെ ക്ഷേത്രങ്ങളിലേക്ക് ദർശിക്കുക എന്ന് പറയുന്നത് അപകട സാഹചര്യം ഉണ്ടാക്കും എന്നുള്ള രീതിയിലുള്ള നെറേറ്റീവൊക്കെ, അത്തരം പ്രചരണങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.